ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശുപത്രി സെൻറ്റർ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആയിട്ടാണ്, വൺ ഡേ ഓഫറാണ് കേട്ടോ. ഒരൊറ്റ ദിവസത്തേക്കേ ഉള്ളൂ ഓഫർ. അപ്പോൾ ഓൾറെഡി നമ്മൾ 499-ന്റെ കളക്ഷന്റെ ഓഫർ നാളത്തേക്കും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂട്ടത്തിലാണിപ്പം വൺ ഡേ ഓഫറാണ്. കറക്റ്റ് 24 അവേഴ്സ് മാത്രമേ ഈ ഒരു ഓഫർ കാണത്തുള്ളൂ കേട്ടോ. 725 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത്രയും കളക്ഷൻസ് വന്നിട്ടുള്ളത്. ഇന്ന് ഓർഡർ ചെയ്തവരെന്നെ ഒന്നും പറയരുത്. 799 രൂപയ്ക്ക് കൊടുത്ത ഐറ്റംസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 725 ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് തന്നെ വീഡിയോ സെർച്ച് ചെയ്താൽ കാണാനായിട്ട് പറ്റും ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയായിരുന്നെന്ന്. ഇപ്പം നമ്മൾ ഒരൊറ്റ ദിവസത്തേക്ക് ഓഫർ ഇട്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് പേര് വന്നിട്ട് റേറ്റ് കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്യുമോ അഡ്ജസ്റ്റ് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഒരൊറ്റ ദിവസത്തേക്ക് വാട്സപ്പിൽ ഓൾറെഡി ഇന്ന് ഞാൻ മോർണിംഗ് തൊട്ട് ഓഫർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് 725 രൂപ ഫ്രീ ഷിപ്പിങ്ങിന് ഒരൊറ്റ ദിവസത്തെ ഓഫറാണ്. ചുങ്കിടി ബാന്തിനിയാണ് കേട്ടോ, ഹാൻഡ് ബാന്തിനിയാണ് വന്നിട്ടുള്ളത്. അതായത് ഇതിന്റെ ബാക്കിൽ നിങ്ങൾക്ക് നോട്ടായിരിക്കും വരുന്നത്. ആ നോട്ട് അഴിക്കുമ്പോഴായിരിക്കും, അതായത് നോട്ട് അഴിഞ്ഞു പോകണം അത്. അപ്പോൾ അഴിയുമ്പോഴാണ് ആ ഒരു വൈറ്റ് കളറ് ബൂട്ടാസ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായിട്ട് വേഗം സെലക്ട് ചെയ്തോണം. ഇതെല്ലാം XXL വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോർഡർ, 2.25 ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വരുന്നത്. ബാന്തിനിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരുപാട് എൻക്വയറീസ്, ഒരുപാട് ഡിമാൻഡുള്ള ഐറ്റമാണ്. അപ്പം 725 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇവിടുന്ന് അങ്ങോട്ട് കാണിക്കുന്നത് 2.25 വരുന്നുള്ളൂ കേട്ടോ ടോപ്പ്. അപ്പം ഒരുപാട് ഹൈറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇവിടുന്ന് അങ്ങോട്ടുള്ളത്. പിന്നെ കളറിൽ ചെറിയ വേരിയേഷൻ ഇത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ 7 മുതൽ 10 ദിവസമാണ് DTDCക്ക് വരുന്നത്. 7 മുതൽ 15 ദിവസമാണ് പോസ്റ്റിന് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ഒരൊറ്റ ദിവസത്തേക്കേ ഉള്ളൂ, ഹോൾഡ് ചെയ്ത് വെക്കില്ല. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഓർഡർ എടുക്കത്തുള്ളൂ കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇന്ന് ഒക്കില്ല നാളത്തേക്ക് ഒക്കുമെന്നൊക്കെ. അപ്പം ഒരൊറ്റ ദിവസത്തേക്കേ ഉള്ളൂ, സോറി. അല്ലാത്തവർക്കും റേറ്റ് മാറിയായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ 725 രൂപ ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ടോപ്പും പാൻറ്റും ഷോളും ഒറിജിനൽ ബാന്തിനിയാണ്, ഹാൻഡ് ബാന്തിനിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇന്ത്യൻ പോസ്റ്റാണ് വേണ്ടതെങ്കിൽ ഒരു 10 രൂപ എക്സ്ട്രാ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതായിട്ട് വരും കേട്ടോ. DTDC ആണെങ്കിൽ ഓൾ ഇന്ത്യ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ വൺ ഡേ ഓഫർ വന്നിരിക്കുന്നത്. അപ്പം DTDC എന്ന് പറയുമ്പോൾ കൊറിയറാണ്. അത് പല സ്ഥലങ്ങളിലും ഹോം ഡെലിവറി ചെയ്യില്ല. അപ്പോൾ നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ അവിടെ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. പോസ്റ്റ് ആണെങ്കിൽ മാത്രമേ ഹോം ഡെലിവറി കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ സെലക്ട് ചെയ്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ആദ്യം കാണിച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഈ ഐറ്റംസ് XL XXL ആ ഒരു രീതിയിലാണ്. 2.25 ഇത് വരുന്നുള്ളൂ കേട്ടോ. ആദ്യം കാണിച്ചതൊക്കെ 2.5 മീറ്റർ ടോപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. കൂടാതെ ഇന്നലെ ഞങ്ങൾ രണ്ട് വീഡിയോ പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് 499-ന്റെ ഓഫർ ഐറ്റംസ് കാണിച്ചിരുന്നു. അപ്പോൾ അത് വേണ്ടുന്നവർ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് ലിങ്കിൽ കയറി നമ്മുടെ ഐറ്റംസ് കാണാവുന്നതാണ് കേട്ടോ. ഒരു 600ഓളം ഡിസൈൻസ് ഇന്നലത്തെ രണ്ട് വീഡിയോയിലായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് ചുങ്കിടിയുടെ ഒരൊറ്റ ദിവസത്തേക്കുള്ള ഓഫറാണ്. അതായത് വ്യാഴാഴ്ചത്തേക്ക് മാത്രമേ ഈ ഒരു ഓഫർ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. Thank.